ഓക്കെ, എന്ന് പറയുന്നതേ ശരിക്കും നമ്മളുടെ ചികിത്സയുടെ പ്രധാനപ്പെട്ട 4 തൂണുകളായിട്ട് എല്ലായ്പ്പോഴും പറയുന്നത് പ്രകൃതി ചികിത്സയിൽ കൃത്യമായിട്ടുള്ള ആഹാരം, ആവശ്യത്തിനുള്ള വ്യായാമം, ശരീരം ആവശ്യപ്പെടുന്ന അത്രയും വിശ്രമം, നാലാമത്തത് മാനസികമായ ശാക്തീകരണം എന്നുള്ളതാണ്. മനസ്സിന് കുറച്ച് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ കൊടുക്കേണ്ടതുണ്ട്. അതിലാണ് ഈ മനസ്സിന്റെ ശാക്തീകരണം നടത്തുക. മനസ്സിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ടെക്നിക്കുകൾ പ്രയോഗിക്കലൊന്നുമല്ല. പക്ഷെ മനസ്സിന്റെ ശക്തി കുറയ്ക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണോ ആ വിഷയങ്ങളെ ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സമയം, കുറച്ച് സമയം, കുറച്ച് എല്ലാ ദിവസവും നമുക്ക് ഉണ്ടാവണം. അപ്പൊ അതിൽ ശക്തി പ്രാപിക്കലൊക്കെ സ്വയം ആണ്. ഇവിടെ ഇപ്പൊ 5 ദിവസം കൊണ്ട് 5 കിലോ കുറയുന്നു എന്ന് പറയുമ്പോൾ അതിന് കാരണമായിട്ട് നമ്മൾ പറഞ്ഞത് എന്താ? നമ്മളുടെ ഇടപെടലുകളില്ലാതെ ശരീരത്തിന് സ്വന്തമായിട്ട് പ്രവൃത്തി ചെയ്യാനായിട്ട് വിട്ടുകൊടുത്തു എന്നുള്ളത് മാത്രം. ഇതേപടി മനസ്സിന്റെ കരുത്ത് എന്ന് പറയുന്നതും നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതൊന്നുമല്ല. മനസ്സിന് ഓൾറെഡി കരുത്തുണ്ട്. ആ കരുത്തിനെ മറയ്ക്കുന്നത് എന്താണോ അത് കണ്ടെത്താനും അതിനില്ലാതാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയേ വേണ്ടൂ. നമുക്ക് നമ്മുടെ ശരീരത്തിലോ മനസ്സിലോ പ്രത്യേകിച്ച് കറക്ഷനുകളൊന്നും വരുത്താനില്ല എന്നോ അല്ലെങ്കിൽ വരുത്താൻ സാധിക്കില്ല എന്നുള്ളൊരു സത്യം മനസ്സിലാക്കണം. ആകെ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്, സ്വയം കറക്ഷൻ നടത്താനായിട്ടുള്ള എല്ലാ ശേഷിയും ശരീരത്തിലും ഇരിക്കുന്നു, മനസ്സിലും ഇരിക്കുന്നു. അപ്പൊ ആ കറക്ഷൻ സംഭവിക്കാനായിട്ട് നമ്മളൊന്ന് അനുവദിക്കണം. ഇപ്പൊ ഒരു കൈ ഇങ്ങനെ ഒടിഞ്ഞിരിക്കുകയാണ്, മുറിവ് പറ്റിയിരിക്കുകയാണ്, നമ്മൾ അവിടെ ഇങ്ങനെ അനക്കിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഹീലിംഗ് നടത്താൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഹീലിങ്ങിന് വേണ്ടി ശരീരം ശ്രമിക്കും, നടത്താനായിട്ട് കുറെ അധികം സമയം എടുക്കൂലേ. ഇതേ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അവിടെ അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ചികിത്സ ശരീരത്തിന് എളുപ്പം നടത്താം. ഇന്ന് മനസ്സിന്റെ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് ഏത് തരത്തിലുള്ള ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ശരീരത്തിന്റെ പ്രശ്നങ്ങളെ കണ്ടെത്താനോ പരിഹരിക്കാനോ എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ നിന്നും ശരീരത്തെ വിടുവിച്ച് നിർത്തുക ചെയ്തത്. ഫിസിക്കലായിട്ടുള്ള അധ്വാനങ്ങൾ കുറച്ചു, മാനസികമായിട്ടുള്ള അധ്വാനങ്ങൾ കുറച്ചു, ആന്തരിക അവയവങ്ങൾക്കുള്ള അധ്വാനം കുറച്ചു. ഭക്ഷണത്തിന്റെ ഈ കോമ്പിനേഷനൊക്കെ കറക്റ്റ് ചെയ്യുന്നതോടെ അതാണ് സംഭവിക്കുന്നത്. ദഹനം വളരെ എളുപ്പമായി, അല്ലെങ്കിൽ ഉപവാസത്തിലൂടെ അതാണ് സംഭവിക്കുന്നത്. അകത്തുള്ള അധ്വാനം വളരെയധികം കുറഞ്ഞു. ഇങ്ങനെ പലതരത്തിലുള്ള അധ്വാനങ്ങൾ കുറച്ച് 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 വെച്ചിട്ടാണ് ശരീരം ഇനി മറ്റൊന്നിനു വേണ്ടിയും എനർജി ചെലവഴിക്കണ്ട, ചികിത്സയ്ക്ക് തന്നെ മുഴുവൻ എനർജിയും ചെലവഴിച്ചോളൂ എന്നൊരു സാഹചര്യം ശരീരത്തിന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് ഇതുപോലെ പഴയ പ്രശ്നങ്ങളൊക്കെ, കുറെ കാലങ്ങൾ പഴക്കമുള്ള പ്രശ്നങ്ങൾ പോലും പെട്ടെന്ന് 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 സോൾവ് ആവുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നത്. ഇതേ രീതിയിൽ മനസ്സിലുള്ള പിരിമുറുക്കങ്ങളെ നമുക്കറിഞ്ഞുകൂടെ എന്തൊക്കെയാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത് എന്നൊന്നും.
ഇപ്പോഴത്തെ കുറേ വിഷയങ്ങൾ ഉണ്ടാവാം, ഇതുവരെയുള്ള കുറേ വിഷയങ്ങൾ ഉണ്ടാവാം, ജോലി സ്ഥലത്തെ ഉണ്ടാവാം, കുടുംബത്തിലെ ഉണ്ടാവാം, ഇനി ചെറുപ്പത്തിലെ കുറേ കഥകൾ നമ്മുടെ ഉള്ളിലൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. നമുക്ക് കൃത്യമായിട്ട് അറിയൊന്നുമില്ല എന്തൊക്കെയാണ് അകത്തുള്ളതെന്ന്. ഇന്നത്തെ ദിവസം ചിന്തിച്ച കാര്യങ്ങൾ എന്തൊക്കെ എന്നൊരാളോട് എണ്ണി പറയാൻ പറഞ്ഞാൽ നമുക്ക് വിരലിലെണ്ണാവുന്ന കാര്യങ്ങളെ പറയാൻ സാധിക്കുള്ളൂ. പക്ഷെ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കൂടെ കടന്നു പോയിട്ടുണ്ടാവാം നമ്മളറിയാതെ. അപ്പൊ അവിടെ മനസ്സിന്റെ ശാക്തീകരണത്തിനായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് എന്താ? മനസ്സിൽ കുറച്ച് സമയം ഒരു എംപ്റ്റിനെസ് ക്രിയേറ്റ് ചെയ്യണം, ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക്. അതായത് അതെങ്ങനെയാണ് ഒന്നുമില്ലായ്കയെ എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുക? അത് ചിന്തിക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ മനസ്സിനെ ഒന്ന് അറിയാനായിട്ട് ശ്രമിക്കാം. മനസ്സിലെ ഉള്ള ചിന്തകൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ശ്രമിക്കുന്നു. ആ ചിന്തകളെയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്തിരുന്ന് പിന്നെ ഇന്നതൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്നൊരു തിരിച്ചറിവിലേക്ക് ആദ്യം എത്തുന്നു. അതിനുശേഷം ഓരോ ചിന്തകളെയായിട്ട് നമ്മൾ മനഃപൂർവ്വം എടുത്ത് ഈ ചിന്ത തൽക്കാലത്തേക്ക് ഒഴിവാവട്ടെ, അടുത്ത ചിന്ത ഏതാണെന്ന് നോക്കുന്നു, ആ ചിന്ത എടുത്തു, അതും തൽക്കാലത്തേക്ക് ഒഴിവാവട്ടെ, അടുത്തൊരു ചിന്ത മനസ്സിലേക്ക് വരും. ഇങ്ങനെ ഓരോ ചിന്തകളെയായിട്ട് മനസ്സിലേക്ക് കടന്നു വരാൻ ആദ്യം അനുവദിക്കുന്നു. അതിനുശേഷം ആ ചിന്തകളെയൊക്കെ ഒഴിവാക്കി ഒഴിവാക്കി വിടുന്നതായിട്ട് സങ്കല്പത്തിലാണ്. ഇല്ല, ഇന്ന് ഇത് ഒഴിവാക്കി, ഈ ചിന്ത പോകട്ടെ, അടുത്ത ചിന്ത വന്നു, ആ ചിന്തയും പോകട്ടെ, ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി നമ്മൾ ഉള്ളാലെ ഒരു എംപ്റ്റിനെസ് ക്രിയേറ്റ് ചെയ്യണം. കുറച്ച് സമയം ചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ മനസ്സൊന്ന് വിശ്രമിക്കട്ടെ. നല്ലത് ചിന്തിക്കുകയോ പിരിമുറുക്കമുള്ളത് ചിന്തിക്കുകയോ ഒന്നുമല്ല, ചിന്തകളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ, ഇപ്പൊ ശരീരം കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ, കുറേ ആന്തരിക അവയവങ്ങൾ പ്രവർത്തനം കുറച്ച് വെച്ചപ്പോൾ, കായികമായിട്ടുള്ള അധ്വാനം കുറച്ച് വെച്ചപ്പോൾ ശരീരത്തിൽ ചികിത്സ ആരംഭിച്ചതായിട്ട് നമ്മളെല്ലാവരും അറിയുന്നുണ്ടല്ലോ. ഇതേ രീതിയിൽ മനസ്സുകൊണ്ടുള്ള അധ്വാനം നമ്മൾ തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നു. അത് നിർത്തിവെക്കാനാണ് ഈ ഒരു എംപ്റ്റിനെസ് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. പതുക്കെ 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 മനസ്സിൽ വരുന്ന സകലതിനെയും ഇതല്ല ഇതല്ല, തൽക്കാലത്തേക്ക് ഇതല്ല ഇതല്ല എന്ന് പറഞ്ഞിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി കുറച്ച് സമയം, നമുക്ക് എല്ലാ ദിവസവും ഒരു 10 or 15 minute സമയം ഇങ്ങനെ മനസ്സിൽ ഒന്നുമില്ലാത്ത ഒരവസ്ഥേനെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുകയാണെങ്കിൽ അവിടെ മനസ്സ് സ്വന്തം ആരോഗ്യം വീണ്ടെടുക്കുന്നു. മനസ്സിന്റെ കരുത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഇപ്പൊ മോട്ടിവേഷണൽ ക്ലാസ്സുകൾ കേൾക്കുകയോ കാര്യങ്ങളോ ഒന്നുമല്ലാതെ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിനുള്ള കരുത്ത് എന്താണോ അതിലേക്ക് തിരികെ കയറി വരാനായിട്ടുള്ളൊരു ശേഷി ഈ ഒരു പ്രാക്ടീസ് വഴി മനസ്സുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഒരു എംപ്റ്റിനെസ് എന്ന് പറയുന്ന ഒരു ശൂന്യത ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ല കേട്ടോ, അവിടെ അവെയർ ആവുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു ആകാശത്തിൽ ഒരുപാട് തരത്തിലുള്ള ഒരു കറുത്ത മേഘങ്ങൾ വരുന്നു, വെളുത്ത മേഘങ്ങൾ വരുന്നു, പല ഷേപ്പിലും പല ഭാവങ്ങളൊക്കെ നമുക്കതിൽ കാണാം ആകാശത്ത് മേഘങ്ങൾ കാണുമ്പോൾ. പക്ഷെ ഈ മേഘങ്ങളൊന്നും തന്നെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കുന്നില്ലല്ലോ. മേഘങ്ങളൊക്കെ ഇങ്ങനെ നീങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കില്ലേ? ചില സമയത്ത് മേഘങ്ങളില്ലാത്ത അവസ്ഥയും നമുക്ക് കാണാം. അപ്പൊ അവിടെ മനസ്സിനെ ഒരു നീലാകാശമായിട്ട് സങ്കല്പിക്കണം. മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകളെ മേഘങ്ങളായിട്ടും മനസ്സിലാക്കണം. അപ്പൊ നല്ല സൗന്ദര്യമുള്ള മേഘങ്ങളും രസമായിട്ട് ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലെയുള്ളതൊക്കെ കടന്നു പോകും. ഭയങ്കര കാർമേഘം ഉരുണ്ടുകൂടിയിട്ടുള്ള അവസ്ഥയിൽ ഭയങ്കര ഇരുട്ടും അല്ലെങ്കിൽ ഉള്ളിലൊരു ഭയം വരുത്തുന്ന രൂപത്തിലുള്ള മേഘങ്ങൾ കടന്നു പോകും. ഇതൊക്കെ പലതരത്തിലുള്ളത് കടന്നു പോകുമ്പോഴും ആകാശം അവിടെ ഒരു മാറ്റവും ഇല്ലാതെ ആകാശമായി തന്നെ തുടരുന്നു. ആകാശത്തെ ഇത് എന്തെങ്കിലും ബാധിക്കുന്നുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല, അതവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ചിന്തകളൊക്കെ ഇങ്ങനെ കടന്നു പോകും. നല്ല പിരിമുറുക്കുണ്ടാക്കുന്ന വിഷയങ്ങളിലൂടെ കടന്നു പോകുന്നു, വലിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുന്നു, ചിലപ്പോൾ വല്ലാത്ത ദേഷ്യത്തിലൂടെ കടന്നു പോകുന്നു, വല്ലാത്ത നിസ്സഹായതയിലൂടെയൊക്കെ കടന്നു പോകുന്നു. അങ്ങനെയുള്ള കുറേ തരത്തിലുള്ള ചിന്തകൾ, നല്ല സന്തോഷമുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നു. ഇതൊക്കെ കടന്നു പോകുമ്പോഴും ഇതൊന്നും ബാധിക്കാത്ത ഒരു മനസ്സ് നമുക്കുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അവെയർനെസ്, ഈ അവെയർ ആവലാണ് വാസ്തവത്തിൽ ഉള്ളാലെയുള്ള ഈ ഒരു എംപ്റ്റിനെസ് ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. യഥാർത്ഥത്തിലുള്ളത് ഇതാണ്, ആകാശമാണ് എന്ന് പറയുന്നത് പോലെ ഇതൊന്നും ബാധിക്കാത്ത ഒരു മനസ്സ് നമുക്കുള്ളിലുണ്ട്. ഈ ഒരു തിരിച്ചറിവ്, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവെയർനെസ് തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഇമോഷൻസിന്റെ കൺട്രോൾ ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ബുദ്ധി ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ശേഷി വീണ്ടും വണ്ണം. ബുദ്ധി എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ചില സമയത്ത് ബുദ്ധിയേക്കാൾ പലപ്പോഴും ഇമോഷനൊക്കെ ഇങ്ങനെ കയറി നിന്ന് പലപ്പോഴും നമ്മൾ വല്ലാത്ത പിരിമുറുക്കത്തിലേക്കൊക്കെ പോയി പോകും. അപ്പൊ നമ്മൾ എപ്പോഴും പരസഹായമൊക്കെ തേടും, എന്തെങ്കിലും വായിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് സഹായിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും മനസ്സുകൊണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ കാര്യം ചെയ്യാൻ പറ്റും എന്ന രീതിയിലേക്കായി പോകും. അങ്ങനെയല്ലാതെ നമ്മുടെ മനസ്സിന്റെ കരുത്തിനായിട്ടുള്ള എനർജിയുടെ സോഴ്സ് നമുക്കകത്തുനിന്ന് തന്നെ ആയി മാറും. ഈ ഒരു പ്രാക്ടീസ് നമ്മൾ നിരന്തരമായിട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആഹാരം കഴിക്കുന്നത് പോലെ, എക്സസൈസ് ചെയ്യുന്നത് പോലെ, കുളിക്കുന്നത് പോലെ, ഉറങ്ങുന്നത് പോലെ, ഇതൊക്കെ എല്ലാ ദിവസവും നമുക്ക് വേണ്ടേ? ഇതേ രീതിയിൽ മനസ്സിന് നൽകാവുന്ന ഏറ്റവും വലിയ പോഷണമാണിത്. നല്ല ചിന്തകൾ എന്ന് പറയുന്നത് പോഷണമാണ്. നമ്മുടെ ശരീരത്തിൽ നല്ല ആഹാരങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് ശരീരത്തിന് നല്ല പോഷണം തന്നെ. പക്ഷെ പോഷണത്തോടൊപ്പം തന്നെ മറ്റൊരു പോഷണമാണ് ഉറക്കം. നല്ല റെസ്റ്റ് വേണ്ടേ? ഇതേ രീതിയിൽ മനസ്സിൽ ഒന്നുമില്ലാത്ത ഒരു സമയം നമ്മൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം.
ഈ ഒരു പ്രാക്ടീസ് ഇന്ന് തൊട്ട് തുടങ്ങും. എന്നിട്ട് മനസ്സിൻ്റെ ഒരു നില എത്രത്തോളം മെച്ചപ്പെടുന്നു, അതായത് നമുക്ക് മുഴുവൻ നിയന്ത്രണം നമ്മളിൽ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഈ പ്രാക്ടീസ് കൊണ്ട് വാസ്തവത്തിൽ സംഭവിക്കുന്നത്. ഇതാണ് ഇന്ന് പറഞ്ഞു തരാനായിട്ട് ആഗ്രഹിച്ചത്. കാരണം ഇത് എന്തിനാ ഇത് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ, മനസ്സാണ് രാജാവ് എന്നെല്ലായ്പ്പോഴും ജീവനത്തിൽ പറയും. ശരീരം എന്ന് പറയുന്നത്, ശരീരത്തിലെ ഈ കോടിക്കണക്കിന് സെല്ലുകൾ എന്ന് പറയുന്നത് പ്രജകളാണ്. ഇപ്പൊ രാജാവ് വളരെ സ്ട്രോങ് ആയി നിന്നാൽ മാത്രമേ പ്രജകൾ വളരെ സ്വാസ്ഥ്യത്തോടു കൂടിയിട്ട് ജീവിക്കുള്ളൂ. രാജാവ് വളരെ പിരിമുറുക്കമുള്ള ആളാണ്, ഭയങ്കര ആങ്സൈറ്റി പ്രശ്നങ്ങൾ, ദേഷ്യം, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലാണ്, അല്ല വല്ലാത്ത ദുഃഖത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന അവസ്ഥയാണ് രാജാവിൻ്റെതെങ്കിൽ പ്രജകളുടെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അപ്പൊ ആ പ്രജയെ സംരക്ഷിക്കാനായിട്ടാണ് ഇവിടെ ജീവനത്തിൽ നിങ്ങൾ എല്ലാവരും എത്തുന്നത്, മനസ്സിനൊക്കെ സംരക്ഷിക്കാനല്ല. എല്ലാവരും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ടാണ് ഇവിടെ എത്തുന്നതെങ്കിലും ശരീരത്തിന് മാത്രമായിട്ടൊരു പ്രശ്നമില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ശരീരത്തിന് മാത്രമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായി, അവിടെ ശരീരത്തിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി വന്നു എന്ന് പറയുന്ന അവിടെ മനസ്സ് വഴിയൊന്നുമല്ല, ശരീരത്തിൽ നേരിട്ട് എന്ന് നമുക്ക് പറയാം. അതല്ലാത്ത സകലതും അവിടെ മനസ്സിന്റെ ഒരു പങ്കുകൂടിയുണ്ട്. അപ്പൊ അവിടെ മനസ്സിനെ നമുക്ക് കരുത്താർജിച്ച് കരുത്തുറ്റതാക്കി മാറ്റുക എന്ന് പറയുന്നത് പ്രജകളുടെ സംരക്ഷണത്തിന്, അല്ലെങ്കിൽ ഈ പ്രജകൾ ഈ ശരീരം ആരോഗ്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വളരെ അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം എങ്ങനെയാ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു ചെടി ഉണങ്ങി നിൽക്കുന്നത് അല്ലെങ്കിൽ വാടി നിൽക്കുന്നത് കാണുമ്പോൾ നമ്മളെ ഇലയുടെ മീതിയൊക്കെ വാടി നിൽക്കുന്നത് നമ്മൾ കാണുന്നത് ഇലയിലാണ് വാട്ടം കാണുന്നത് അല്ലേ? അപ്പൊ ആ ഇലയിൽ മാത്രം ഇങ്ങനെ വെള്ളമൊക്കെ തെളിച്ചു പോകുമ്പോൾ അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിക്കുമോ? ചിലപ്പോൾ ഒഴിച്ച സമയത്ത് ചെറിയൊരു ഫ്രഷ്നെസ് നമുക്ക് തോന്നിയേക്കാം, തോന്നലാണത്, ഒന്നും സംഭവിച്ചിട്ടില്ല. ആ വേരിൽ വെള്ളമില്ല, വേരിന് കിട്ടുന്നില്ല പോഷണവും വെള്ളവും ഇല്ല എന്നുള്ളതാണ് സത്യം എന്നുള്ളത് തിരിച്ചറിയാതെ ഈ വാടി നിൽക്കുന്ന ഭാഗത്ത് നമ്മൾ പരിപാലിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു തരത്തിലുള്ള ഒരു റിസൾട്ടും നമുക്ക് ഉണ്ടാവില്ല. അവിടെ ചെടി ഉണങ്ങുക തന്നെ ചെയ്യും. നമ്മുടെ പ്രശ്നത്തെ ഇപ്പോൾ കൈമുട്ടായിരിക്കും വേദന, അല്ലെങ്കിൽ ദഹനമായിരിക്കാം പ്രശ്നം. അപ്പൊ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്, സെൻസ് ചെയ്യാൻ പറ്റുന്നത് ശരീരത്തിൽ തന്നെയാണ് ഓരോ പ്രശ്നവും. പക്ഷെ ശരീരത്തിന്റെ പ്രധാന വേര് ഈ മനസ്സിലേക്ക് കൂടി നീണ്ടു കിടക്കുന്നതാണ് എന്നുള്ളത് കൊണ്ടാണ് മനസ്സിന്റെ ഒരു ശാക്തീകരണം കൂടി നമുക്ക് ചികിത്സയിൽ വലിയ പ്രാധാന്യത്തോടു കൂടി പറയുന്നത്. അപ്പൊ പഴയ വിഷയങ്ങളെയൊക്കെ, പിരിമുറുക്കമുണ്ടാക്കുന്ന വിഷയങ്ങളെയൊക്കെ എടുത്ത് വീണ്ടും കാണലും അതിനെയൊക്കെ ഇങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നു ആ ഓരോ വിഷയവും, അങ്ങനെ ഒരു ബാധിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുക എന്ന രീതിയിലൊക്കെ ഇവിടെ ചികിത്സയെ കൊണ്ടുപോകുന്നതിന്റെ പ്രധാന കാരണം ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള മേഘങ്ങളെയും കുറച്ച് സമയത്തെങ്കിലും മാറ്റി നിർത്തേണ്ടതുണ്ട്. അങ്ങനെ മാറ്റി നിർത്തുന്ന സമയത്താണ് ചികിത്സ അതിൻ്റെ ഏറ്റവും തീവ്രതയിൽ നടക്കുക. നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് യോഗ ചെയ്തും മെഡിറ്റേഷനുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെഡിറ്റേഷൻസ് ഒക്കെ തരുമല്ലേ. അപ്പം അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് വേറെ ചിന്തകൾക്കൊന്നും വലിയ സ്ഥാനമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പതുക്കെ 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 അങ്ങോട്ട് ലൈറ്റാക്കി എടുക്കുകയാണ്. അപ്പം അവിടെ ചികിത്സയിലേക്ക് ശരീരത്തിന് നീങ്ങാനായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം കൂടുതൽ കിട്ടും. മുഴുവൻ എനർജിയും രോഗചികിത്സയ്ക്ക് മാത്രം എന്ന രീതിയിലേക്ക് തിരിഞ്ഞു വരും. അപ്പം അവിടെ അങ്ങനെ ഒരു സമയം നമ്മുടെ ശരീരത്തിന് ലഭിക്കുകയാണെങ്കിൽ നഷ്ടപ്പെട്ട പ്രാണോർജത്തെ വീണ്ടെടുക്കാനായിട്ടുള്ളൊരു സമയമായിട്ട് കൂടിയാണ് ശരീരം അതിനെ ഉപയോഗപ്പെടുത്തുക. ആ ഒരു രീതിയിലാണ് വാസ്തവത്തിൽ ഇവിടെ ഇതുപോലെ വലിയ പ്രശ്നങ്ങൾ പെട്ടെന്ന് പരിഹരിക്കപ്പെടുന്നു എന്ന എക്സ്പീരിയൻസ് ഓരോരുത്തർക്കും വരുന്നത്. ഇതിലെന്തൊക്കെയാണുള്ളത് ഡിസ്കഷൻ? ക്ലിയർ ആണോ? ക്ലിയർ. പ്രായോഗികതയുള്ളതാണെന്ന് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു പ്രാക്ടീസ്? ഇത് പ്രാക്ടിക്കലാക്കാൻ പറ്റുന്നതാണ് എന്നുള്ളൊരു തോന്നലുണ്ടോ? നമ്മൾ ആദ്യം മനസ്സിനെ കാണേണ്ടത് ഇങ്ങനെയാണ്. ഒരു ഗാലറിയിലിരുന്ന് നമ്മൾ കളി കാണുന്നു. ഗാലറിയിലിരുന്ന് കളി കാണുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അഭിപ്രായം ഉണ്ടാവും. ഊഫ്, അവനങ്ങോട്ട് ഓടായിരുന്നു, അല്ലെങ്കിൽ അതങ്ങനെ തട്ടായിരുന്നു, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിപ്രായമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഗാലറിയിലിരുന്ന് കളി കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കാം എന്നുള്ളതല്ലാതെ അങ്ങോട്ട് കയറി കളിക്കാൻ, കളിക്കളത്തിൽ ഇറങ്ങി കളിക്കാനായിട്ട് നിർവാഹമില്ല. അപ്പൊ അയാൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുക, അല്ലെങ്കിൽ അത് കളി ആസ്വദിക്കുക എന്നുള്ളത് മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. നമ്മുടെ മനസ്സിനെ ഈ ഒരു ഗാലറിയായിട്ട് കണക്കാക്കുക. അല്ലെങ്കിൽ ഗാലറിയും ഈ പറയുന്ന കളിക്കളമൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പൊ കളിക്കളത്തിൽ ഇറങ്ങിയിട്ട് കളിക്കാരുണ്ടല്ലോ, ആ കളിക്കാരുടെ കളിയാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്ന രീതിയിൽ മനസ്സിലാക്കുക. അവിടെ ഇങ്ങനെ പലതരത്തിലുള്ള കളികൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരിക്കും. നമുക്ക് കുറേ അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾ പക്ഷേ ഏതെങ്കിലും ഒരു എന്താ ഒരു ഫുട്ബോൾ കളിക്കുകയാണ്, അതിലൊരു പ്ലെയറുടെ പിന്നാലെ മാത്രം നമ്മൾ പോവുകയാണെങ്കിലോ അതിൽ നമുക്ക് ഗുണമില്ല. അപ്പൊ നമുക്ക് കളി ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കളിക്കളത്തിലിരുന്ന് മൊത്തം ആ ഒരു ഗെയിമിനെ കണ്ടാസ്വദിക്കുകയാണെങ്കിലോ അവിടെ നമുക്ക് നല്ലതെന്ന് തോന്നുന്നതും മോശമെന്ന് തോന്നുന്നതും ഒക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നിലും ഇടപെടാൻ ഇപ്പോൾ നിർവാഹമില്ല. നമ്മളിപ്പോൾ വെറും കാണിയാണ് എന്നുള്ളതുകൊണ്ട് ഈ ഒരു രീതിയിൽ മനസ്സിലെ ചിന്തകളെ മാറി നിന്നുകൊണ്ട് അങ്ങോട്ട് ഒബ്സർവ് ചെയ്യണം. പലതരത്തിൽ കുറേ ഭയങ്കര ഡിസ്കഷനും സംവാദമൊക്കെ നമ്മുടെ ഉള്ളിൽ നടക്കുന്നുണ്ടായിരിക്കും. എന്നാലും അതങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇത് ഇങ്ങനെയായിരുന്നു പറയേണ്ടിയത്, അങ്ങനെ കുറെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. പക്ഷെ ഇതിലൊന്നും ഇടപെടാതെ, ഒരു ഉത്തരമൊന്നും കൊടുക്കാതെ, സൊല്യൂഷനൊന്നും കൊടുക്കാൻ നിൽക്കാതെ കുറച്ച് സമയം മാറി നിന്ന് നമ്മുടെ ഇത്തരത്തിലുള്ള തോട്ട്സിനെയൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യാം. ഇതൊക്കെയാണ് എൻ്റെ ചിന്തകൾ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്ന് അവെയർ ആവുക. അതിനുശേഷമാണ് പതുക്കെ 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 നമുക്ക് ഈ എല്ലാ സകലതിനെയും ഒഴിവാക്കുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നീങ്ങാൻ പറ്റും.
Okay. Clear teacher.